Venjaramoodu കൂട്ടക്കൊലയിൽ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമിന്റെ മൊഴിയെടുത്തു. ഭാര്യയ്ക്കും മകനും സാമ്പത്തിക ബാധ്യതയുള്ളതിനെക്കുറിച്ച് തനിക്കറിയില്ലായിരുന്നുവെന്നാണ് റഹീം നൽകിയ മൊഴി. സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നതിനാൽ കഴിഞ്ഞ നാല് മാസമായി വിദേശത്ത് ഒളിവിലായിരുന്നു. സ്ഥിരമായി നാട്ടിലേക്ക് വിളിക്കാറുണ്ടായിരുന്നില്ല. അടുത്ത സമയത്ത് നാട്ടിൽ നടന്നതിനെക്കുറിച്ചൊന്നും തനിക്കറിയില്ലെന്നുമാണ് റഹീം മൊഴി നൽകിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രണ്ടാം നിലയിൽ കാർഡിയോളജി വിഭാഗത്തിലെ എക്കോ റൂമിനെതിരെയുള്ള മുപ്പത്തിരണ്ടാം നമ്പർ മുറിയിലാണ് വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ കഴിയുന്നത്. ക്രൂരമായ കൊലപാതകങ്ങൾക്ക് ശേഷം വെഞ്ഞാറമ്മൂട് സ്റ്റേഷനിലെത്തിയ അഫാൻ എലിവിഷം കഴിച്ചെന്ന് പറഞ്ഞതിനെ തുടർന്ന് തിങ്കൾ രാത്രി ഏഴോടെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചത്. ഒരു കൈയിൽ വിലങ്ങിട്ടും കാലുകളിൽ തുണി കൊണ്ട് കെട്ടിയുമായിരുന്നു ആദ്യ ദിനങ്ങളിലെ ചികിത്സ. കഴിഞ്ഞ ദിവസം കാലുകളിലെ കെട്ടഴിച്ചു. ഒരു കൈ കട്ടിലിൽ വിലങ്ങുപയോഗിച്ച് ബന്ധിപ്പിച്ചിട്ടുമുണ്ട്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി മാത്രം ഇത് അഴിച്ചുമാറ്റും. ചിലപ്പോൾ കുറ്റബോധമില്ലാത്ത പോലെ പെരുമാറും, ചിലപ്പോൾ നിശബ്ദനാകും. കൊല നടത്തിയതിനെക്കുറിച്ച് പോലീസുകാരോട് പറയും. ഭക്ഷണം കഴിക്കാൻ താൽപര്യം കാണിക്കുന്നില്ല. കൊല നടത്തിയ കാര്യങ്ങൾ ഭാവഭേദമില്ലാതെ വിവരിച്ചെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെ അഫാനെ സ്കാനിങ്ങിനും വിധേയനാക്കി. രക്തപരിശോധനയും നടത്തി. അഫാന് നിലവിൽ മാനസിക പ്രശ്നങ്ങളില്ലെന്നും ആരോഗ്യവാനാണെന്നും കഴിഞ്ഞ ദിവസം ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗം വിലയിരുത്തി. ഇതുവരെ നടത്തിയ രക്തപരിശോധനാ ഫലങ്ങളിലും പ്രശ്നങ്ങളില്ല. രണ്ട് ദിവസം കൂടി ഇയാൾ ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരും. ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഫാന്റെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളില്ലാത്തതിനാൽ ഇന്നലെ മെഡിക്കൽ സെല്ലിലേക്ക് മാറ്റി. ലിവർ, കിഡ്നി എന്നിവയുടെ പ്രവർത്തനം പരിശോധിച്ചതിലും സി ടി സ്കാനിലും പ്രശ്നങ്ങളില്ല. ഈ സാഹചര്യത്തിൽ താമസിക്കാതെ പ്രതിയെ ജയിലിലേക്ക് മാറ്റിയേക്കും. മെഡിക്കൽ ബോർഡ് യോഗത്തിനു ശേഷമാണ് സെല്ലിലേക്ക് മാറ്റിയത്. കനത്ത പോലീസ് കാവലിൽ മെഡിക്കൽ പേവാർഡ് മുപ്പതിലായിരുന്നു നേരത്തെ പ്രതിയെ പാർപ്പിച്ചിരുന്നത്. ഇന്നോ നാളെയോ മാനസിക നില പരിശോധന കൂടി നടത്തിയ ശേഷം ഡിസ്ചാർജ് സംബന്ധിച്ച് തീരുമാനമെടുക്കും. എലിവിഷം കഴിച്ചെങ്കിലും കരളിന്റെ പ്രവർത്തനവും സാധാരണ നിലയിലാണ്. അടുത്ത ദിവസം നടത്തുന്ന രക്തപരിശോധനയിലും കരളിന്റെ പ്രവർത്തനത്തിലും കുഴപ്പങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാനാണ് തീരുമാനം. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ ചികിത്സയോട് സഹകരിച്ചിരുന്നില്ല. ഇപ്പോൾ ചികിത്സയോട് സഹകരിക്കുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസ് അഫാന്റെ അറസ്റ്റ് ഇന്നലെ രാവിലെ രേഖപ്പെടുത്തിയിരുന്നു. വൈകിട്ട് അഞ്ചരയോടെ നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തിയാണ് അഫാനെ റിമാൻഡ് ചെയ്തത്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോയെന്നുള്ള മജിസ്ട്രേറ്റിന്റെ ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു അഫാന്റെ മറുപടി. പാങ്ങോട് എസ് എച്ച് ഒ ജെ ജിനേഷും മജിസ്ട്രേറ്റിനൊപ്പം ഉണ്ടായിരുന്നു. മറ്റു ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ ആശുപത്രിയിലെ പോലീസ് സെല്ലിലേക്ക് മാറ്റും. അഞ്ചു ദിവസത്തെ നിരീക്ഷണ കാലാവധിയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇന്നലെ മൂന്ന് ദിവസം പൂർത്തിയായി. രണ്ട് ദിവസം കഴിഞ്ഞാൽ സെല്ലിലേക്ക് മാറ്റുമെന്നാണ് അറിയുന്നത്. ആരോഗ്യനില മെച്ചപ്പെട്ട സാഹചര്യത്തിൽ അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനം. ഇതിനായി വരും ദിവസങ്ങളിൽ കോടതിയിൽ അപേക്ഷ നൽകുമെന്നും പോലീസ് അറിയിച്ചു. വെഞ്ഞാറമ്മൂട്ടിലെ കൂട്ടക്കൊലപാതകങ്ങൾക്ക് പിന്നിൽ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യതയെന്ന അഫാന്റെ മൊഴി സാധൂകരിച്ച അന്വേഷണ സംഘവും എത്തുകയാണ്. കൊലപാതകങ്ങൾക്കിടയിലും അമ്മുമ്മ സൽമാ ബീവിയുടെ മാല പണയം വെച്ച് കിട്ടിയ തുകയിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ കടം വീട്ടാനാണ് അഫാൻ ഉപയോഗിച്ചതെന്നും പോലീസ് കണ്ടെത്തി. അഫാന്റെ ഉമ്മ ഷെമിക്ക് അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ അഫാന്റെ മൊഴിയെടുത്ത് സ്ഥിരീകരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. അഫാനും മാതാവ് ഷെമിക്കും പണം കടം കൊടുത്തവരെ സംബന്ധിച്ച ലിസ്റ്റ് പോലീസ് തയ്യാറാക്കുകയാണ്. പണം കടം കൊടുത്തവർ കേസിൽ സാക്ഷിയാകും. വെഞ്ഞാറമ്മൂട് ജംഗ്ഷനിലുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മാല പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ വാങ്ങിയെന്ന് പോലീസ് പറയുന്നു.
ഇതിൽ നിന്ന് നാൽപ്പതിനായിരം രൂപ ഫെഡറൽ ബാങ്കിലെ സ്വന്തം അക്കൗണ്ട് വഴി കടം വീട്ടുകയാണ് ചെയ്തത്. ഇതിനുശേഷമാണ് അടുത്ത കൊലപാതകങ്ങൾക്കായി എസ് എൻ പുരത്തുള്ള പിതാവിന്റെ സഹോദരന്റെ വീട്ടിലെത്തുന്നതും കൊലപ്പെടുത്തുന്നതും. News desk Keralakaumudi.